മണി ന്യൂസിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രായം കുറെ ആയിട്ടും ജീവിതത്തിൽ ഒന്നുമായില്ല എന്ന് കരുതി സങ്കടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ ഒരു പ്രചോദനാത്മക കഥ. ജപ്പാന്റെ റിയൽ എസ്റ്റേറ്റ് ഇതിഹാസം Taikichiro Moriയുടെ കഥ. ലോകം കണ്ട എക്കാലത്തെയും വലിയ കോടീശ്വരന്മാരിൽ ഒരാളായിരുന്നു Taikichiro Mori. പക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതം സാധാരണയിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. അൻപത് വയസ്സുവരെ അദ്ദേഹം ഒരു സാധാരണ പ്രൊഫസറായിരുന്നു. അതും സാമ്പത്തിക ശാസ്ത്രം പഠിപ്പിക്കുന്ന പ്രൊഫസർ. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ജപ്പാനിലെ വകയാമയിലെ ഷിങ്കു എന്ന കൊച്ചു ഗ്രാമത്തിലാണ് Taikichiro Mori ജനിച്ചത്. ഒരു പരമ്പരാഗത ജാപ്പനീസ് കുടുംബത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ബാല്യം. ചെറുപ്പം മുതലേ പഠനത്തിൽ മിടുക്കനായിരുന്നു മോറി. അൻപത്തിയഞ്ചാം വയസ്സിൽ ജോലി ഉപേക്ഷിച്ച് സ്വന്തമായി റിയൽ എസ്റ്റേറ്റ് കമ്പനി ആരംഭിച്ചു, മോറി ബിൽഡിംഗ്. സ്വന്തം വീട്ടിലിരുന്ന് ചെറിയ രീതിയിലായിരുന്നു തുടക്കം. ജപ്പാൻ സാമ്പത്തികമായി അഭിവൃദ്ധി പ്രാപിച്ചപ്പോൾ മോറിയുടെ കച്ചവട തന്ത്രങ്ങൾ വിജയം കണ്ടു. അറുപത് വയസ്സ് കഴിഞ്ഞാൽ ആളുകൾ വിരമിക്കാൻ ആഗ്രഹിക്കുന്ന പ്രായമാണ്. എന്നാൽ മോറിക്ക് അപ്പോഴും ടോക്കിയോയുടെ ആകാശത്തെ മാറ്റി എഴുതാനുള്ള വലിയ സ്വപ്നമുണ്ടായിരുന്നു. ആരും വലിയ കെട്ടിടങ്ങളിൽ നിക്ഷേപം നടത്താൻ മടിച്ചപ്പോൾ മോറി അവിടെ വലിയ വളർച്ച കണ്ടു. ടോക്കിയോ നഗരത്തിലെ ആർക്ക് ഹിൽസ് ആയിരുന്നു മോറിയുടെ ആദ്യത്തെ വലിയ പ്രോജക്റ്റ്. പലതരം ഉപയോഗങ്ങൾക്കായി നിർമ്മിച്ച ഈ കെട്ടിട സമുച്ചയം ഒരു വലിയ അമ്പരചുംബിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പൂർത്തിയാക്കിയ ആർക്ക് ഹിൽസ് മോറിയുടെ കഠിനാധ്വാനത്തിന്റെയും നൂതന ആശയങ്ങളുടെയും ഉദാഹരണമായിരുന്നു. റെസിഡൻഷ്യൽ ഫ്ളാറ്റുകൾ, ബിസിനസ് സ്ഥാപനങ്ങൾ, ഹോട്ടൽ, തിയേറ്റർ എന്നിവയെല്ലാം അടങ്ങിയതായിരുന്നു ആർക്ക് ഹിൽസ്. ടോക്കിയോയിലെ നഗരവികസനത്തിൽ പുതിയൊരു തുടക്കമായിരുന്നു ഇത്. ഈ പ്രോജക്റ്റിന്റെ വിജയം മോറിയുടെ ആത്മവിശ്വാസം കൂട്ടി. ചെറിയ കാര്യങ്ങളിൽ പോലും അദ്ദേഹം ശ്രദ്ധയും കൃത്യതയും പാലിച്ചു. മികച്ച നിലവാരത്തിലുള്ള കെട്ടിടങ്ങൾ വാടകക്കാർക്കും നിക്ഷേപകർക്കും ഒരുപോലെ പ്രിയങ്കരനായി. കാലം മുന്നോട്ടു പോകുന്തോറും മോറിയുടെ സംരംഭങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു. രണ്ടായിരത്തി മൂന്നിൽ റോപ്പോങ്കി ഹിൽസ് പൂർത്തിയായി. ആഡംബര വീടുകൾ, കടകൾ, റെസ്റ്റോറന്റുകൾ, ആർട്ട് ഗാലറികൾ, തിയേറ്റർ, ഹോട്ടൽ എന്നിവയെല്ലാം ചേർന്നതായിരുന്നു ആ പ്രോജക്റ്റ്. മോറി ടവർ ആയിരുന്നു ഇതിലെ പ്രധാന ആകർഷണം. ആധുനിക ടോക്കിയോയുടെ പ്രതീകമായി അത് ഉയർന്നു നിന്നു. റോപ്പോങ്കി ഹിൽസ് ഒരു പ്രദേശത്തെ ആകെ മാറ്റിമറിച്ചു. നഗരത്തിലെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നായി ഇത് മാറി.
അപ്പോഴേക്കും Taikichiro Mori ജപ്പാനിൽ അറിയപ്പെടുന്ന വ്യക്തിയായി മാറി. അദ്ദേഹത്തിന്റെ പ്രശസ്തി അതിർത്തികൾ കടന്നുപോയിരുന്നു. ലോകമെമ്പാടുമുള്ള നിക്ഷേപകരും കമ്പനികളും അദ്ദേഹവുമായി സഹകരിക്കാൻ മുന്നോട്ട് വന്നു. മോറിയുടെ സമ്പത്ത് അതിവേഗം വളർന്നു. ലോകത്തിലെ ഏറ്റവും ധനികനായ വ്യക്തിയായി ഫോബ്സ് മാസിക അദ്ദേഹത്തെ തിരഞ്ഞെടുത്തു. പക്ഷേ അദ്ദേഹം തന്റെ സമ്പത്ത് ആർഭാടമായി ഉപയോഗിച്ചില്ല. ലളിത ജീവിതം നയിക്കാനാണ് ഇഷ്ടപ്പെട്ടത്. ടോക്കിയോയിലെ ഒരു ചെറിയ ഫ്ളാറ്റിലായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. പ്രായം കൂടുന്തോറും അദ്ദേഹം കൂടുതൽ വിനയാന്വിതനായി. എപ്പോഴും പഠിക്കാനും പുതിയ കാര്യങ്ങൾ അറിയാനും അദ്ദേഹം താല്പര്യം കാണിച്ചു. അദ്ദേഹത്തിന് വലിയൊരു പുസ്തക ശേഖരം തന്നെയുണ്ടായിരുന്നു. പ്രായമൊരു തടസ്സമല്ലെന്നും തുടർച്ചയായ പഠനത്തിലൂടെ ഏത് ഉയരത്തിലും എത്താനാകുമെന്നും മോറി വിശ്വസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റിരണ്ട് കാലഘട്ടത്തിൽ പതിനഞ്ച് ബില്യൺ ഡോളർ ആസ്തിയുമായി Taikichiro Mori ലോകത്തിലെ ഏറ്റവും വലിയ ധനികനായി. ഇന്നത്തെ മൂല്യം ഏകദേശം ഇരുപത്തിയേഴ് ബില്യൺ ഡോളർ വരും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ എൺപത്തി എട്ടാം വയസ്സിൽ Taikichiro Mori അന്തരിച്ചു. പക്ഷേ അദ്ദേഹം സ്ഥാപിച്ച സാമ്രാജ്യം ഇന്നും തലയുയർത്തി നിൽക്കുന്നു. മകൻ മിനോരു മോറി ആ പാരമ്പര്യം മുന്നോട്ട് കൊണ്ടുപോയി. ടോക്കിയോയിലെ റിയൽ എസ്റ്റേറ്റ് രംഗത്ത് മോറി ബിൽഡിംഗ് കമ്പനി ഇന്നും മുൻപന്തിയിലാണ്. Taikichiro മോറിയുടെ ജീവിതം ഏതൊരാൾക്കും പ്രചോദനമാണ്. പ്രായം ഒരു തടസ്സമേയല്ലെന്ന് അദ്ദേഹം തെളിയിച്ചു. നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരാൻ പ്രായം ഒരു വിഷയമേ അല്ല. കഠിനാധ്വാനവും സ്ഥിരോത്സാഹവും ഉണ്ടെങ്കിൽ ഏത് സ്വപ്നവും യാഥാർത്ഥ്യമാക്കാമെന്ന് അദ്ദേഹം നമ്മെ പഠിപ്പിച്ചു. ടോക്കിയോയുടെ ആകാശത്ത് തലയുയർത്തി നിൽക്കുന്ന കെട്ടിടങ്ങൾ അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങളുടെ ജീവനുള്ള സാക്ഷ്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ഇൻഫോർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.